ഭാരതവും യുഎഇയും തമ്മിലുള്ള വ്യാപാരം കൂടുതൽ ശക്തിപ്പെടാൻ പോകുന്നു. ഇതിന് സഹായിക്കുന്ന സുപ്രധാന തീരുമാനം റിസർവ് ബാങ്ക് എടുത്തു. വോസ്ട്രോ അക്കൗണ്ട് എടുക്കുന്നതിന് ആർബിഐയുടെ മുൻകൂർ അനുമതി വേണം എന്ന നിബന്ധന ഒഴിവാക്കി. ഇതോടെ ഇരു രാജ്യങ്ങളുടെയും വ്യാപാരത്തിന്റെ വേഗത പതിന്മടങ്ങ് കൂടും. ഇന്ത്യയും യുഎഇയും തമ്മിൽ പതിറ്റാണ്ടുകളായി വ്യാപാര ബന്ധമുണ്ട്. 2022-ൽ സമഗ്ര പങ്കാളിത്ത വ്യാപാര കരാർ ഒപ്പുവച്ചതോടെ ഇരു രാജ്യങ്ങളും പരസ്പരം നികുതിയിളവ് ചെയ്ത് വ്യാപാരം ശക്തമാക്കി. ഇപ്പോഴിതാ പണമിടപാട് വേഗത്തിലാക്കുന്ന തീരുമാനവും വന്നിരിക്കുന്നു. വൈകാതെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ക്രൂഡ് ഓയിൽ ഇതര വ്യാപാരം 10,000 കോടി ഡോളർ കടക്കുമെന്നാണ് പ്രവചനം. വിദേശ ബാങ്കുകൾക്ക് ഇന്ത്യൻ ബാങ്കുകളിൽ രൂപയിൽ ഇടപാട് നടത്തുന്നതിന് തുറക്കുന്ന അക്കൗണ്ടാണ് വോസ്ട്രോ അക്കൗണ്ട്. ഇരു രാജ്യങ്ങളിലെയും വ്യവസായികൾ വ്യാപാരം നടത്തുമ്പോൾ പണമിടപാട് ഈ ബാങ്കുകൾ വഴിയാക്കാം. സാധാരണ ഡോളർ, യൂറോ തുടങ്ങിയ കറൻസികളിലാണ് രാജ്യാന്തര ഇടപാടുകൾ നടക്കുക. എന്നാൽ വോസ്ട്രോ അക്കൗണ്ട് വഴി രൂപയിൽ തന്നെ ഇടപാടുകൾ നടത്താൻ സാധിക്കും. ഡോളറും യൂറോയും ലഭ്യമാകാൻ തടസ്സം നേരിടുമ്പോൾ വ്യാപാര ഇടപാടുകൾ വൈകുന്ന സാഹചര്യമുണ്ട്. വോസ്ട്രോ അക്കൗണ്ട് വഴിയുള്ള ഇടപാട് സാധ്യമാകുന്നതോടെ ഈ തടസ്സം നീങ്ങും. യുഎഇക്ക് ദിർഹവും ഇന്ത്യയ്ക്ക് രൂപയും വഴിയുള്ള ഇടപാടുകൾ സാധ്യമാണ്. പതിനായിരക്കണക്കിന് ഇന്ത്യൻ ദുബായ് വ്യവസായികളുള്ള രാജ്യമാണ് യുഎഇ. അതുകൊണ്ടുതന്നെ ആർബിഐയുടെ പുതിയ തീരുമാനം ഇവർക്ക് നേട്ടമാകും. രൂപയിൽ തന്നെ ഇടപാടുകൾ നടക്കുന്നതോടെ രൂപയ്ക്കു വേണ്ടിയുള്ള ആവശ്യം കൂടിവരും. അത് ഇന്ത്യൻ രൂപയുടെ കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഡോളറിനെയും യൂറോയെയും ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്യാം. എത്ര സംഖ്യയുടെ ഇടപാടാണോ നടത്തേണ്ടത്, അത്രയും മൂല്യമുള്ള രൂപ കൈമാറിയാൽ മതിയാകുമെന്നതാണ് വോസ്ട്രോ അക്കൗണ്ടിന്റെ ഗുണം. വോസ്ട്രോ അക്കൗണ്ട് തുറക്കണം എങ്കിൽ നേരത്തെ ആർബിഐയുടെ അനുമതി വേണമായിരുന്നു. ഇനി മുതൽ ഈ അനുമതി ലഭിക്കുന്നതിനു മുൻപ് തന്നെ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കും. നടപടികൾ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആർബിഐയുടെ തീരുമാനം. മാത്രമല്ല, രൂപയുടെ മൂല്യം പരിധിവിട്ട് ഇടിയുന്ന സാഹചര്യം അടുത്തിടെയുണ്ടായിരുന്നു. ഡോളറിനെതിരെ 88 രൂപ എന്ന നിരക്കിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് രൂപയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പുതിയ തീരുമാനം. യുഎഇയിലെ നിരവധി വ്യവസായ പ്രമുഖർ ആർബിഐയുടെ തീരുമാനം സ്വാഗതം ചെയ്ത് രംഗത്തുവന്നു. ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സിൽ 75,000-ത്തിലധികം ഇന്ത്യൻ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാർ വൻതോതിൽ പണം മുടക്കിയ രാജ്യം കൂടിയാണ് യുഎഇ. ഇടപാടുകൾ എളുപ്പമാകുന്നതോടെ കൂടുതൽ ഇന്ത്യൻ കമ്പനികൾ യുഎഇയിലേക്ക് മാറിയേക്കും. കഴിഞ്ഞ വർഷം ഇന്ത്യയും യുഎഇയും നടത്തിയ എണ്ണയിതര ഇടപാട് 6500 കോടി ഡോളറിന്റേതാണ്. ഇത് വൈകാതെ 10,000 കോടി ഡോളറിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, യുഎഇ വഴി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന നിരവധി ഇന്ത്യൻ കമ്പനികളുണ്ട്. അവർക്കും പുതിയ തീരുമാനം നേട്ടമാകും.